എൻ്റെ ചുഴലി അബ്ദുള്ള ഉസ്താദെ, ഈ ചോറ്റുപട്ടാള പ്രവർത്തനം അവസാനിപ്പിക്കണം. ഒന്നെങ്കിൽ മാനവികത വേണം, അല്ലെങ്കിൽ മര്യാദ വേണം. ഇനി ഇത് രണ്ടുമില്ലെങ്കിലും മനസാക്ഷിയെങ്കിലും വേണം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്നതാണ് നമ്മുടെ ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഒരു ചുഴലി പ്രസംഗം. ആ പ്രസംഗത്തെക്കുറിച്ച് എല്ലാവരും വല്ലാതെ ഞെട്ടിത്തരിച്ചു പോയെങ്കിലും അത്ഭുതപ്പെടുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം കാലങ്ങളായി ചോറ്റുപട്ടാളത്തിൻ്റെ പുരോഹിതരായി പ്രവർത്തിക്കുന്ന കുറേ പേർ ഇതിനകത്തുണ്ട്. അവരെ അറിയപ്പെടുന്നത് ചോറ്റുപട്ടാളം എന്നാണ്. എന്ന് വെച്ചാൽ ചോറും അതുപോലെ തന്നെ സാമ്പത്തികവും ഒക്കെ ലഭിക്കുന്ന അറബി മുതലാളിമാരെ സ്തുതി പാടുന്നതിന് വേണ്ടി ഏത് തരത്തിൽ എന്ത് വാദങ്ങൾ കൊണ്ടുവന്ന് അതിനെ ഒരു മതത്തിൻ്റെയും താത്വികമായ പരിവേഷവും നൽകുന്ന പ്രധാനപ്പെട്ട ദൗത്യമാണ് ഇവർ നിർവഹിക്കുന്നത്. അതിലൂടെ ഇവർക്ക് കുറച്ച് പിരിവ് കിട്ടും, വേദി കിട്ടും, പിന്നെ ഇതുമായി ബന്ധപ്പെട്ടവർക്ക് കുറച്ച് സഹായങ്ങളും കിട്ടും. സത്യം സത്യമായി പറയാൻ ഇവർക്ക് ഭയമുണ്ട്. ഇവർ കലാപമുണ്ടാക്കുന്നത് ആത്മീയമായ ചില കാര്യങ്ങൾ ഉയർത്തി നാട്ടിൽ കുടുംബങ്ങൾക്കകത്തും നാട്ടും പ്രദേശങ്ങളിലുമൊക്കെയാണ്. ഒരുമിച്ച് ജീവിക്കുന്നവർക്ക് ചില ആശയങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഓരോ ചെറിയ പ്രദേശത്തും വന്ന് മൂന്നാല് മണിക്കൂർ തൊള്ള കീറി അവിടെ ഒക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവർ പിരിഞ്ഞു പോകും. ഒരു വീട്ടിൽ തന്നെയുള്ള സഹോദരങ്ങൾ മൂന്നും നാലും സംഘടനക്കാരായി അവസാനം എല്ലാവരെയും ഒരുപോലെ വളർത്തി തൊട്ടടുത്ത പള്ളിയിൽ പോയിരുന്ന ഉപ്പാപ്പ മരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തർക്കവും തമ്മിലടിയും ഉണ്ടാക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിനോദം. അല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഈ ചോറുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നതാണെങ്കിൽ ചോറ്റുപട്ടാളക്കാർ അനങ്ങുകയില്ല. എന്നിട്ട് അതിനുവേണ്ടി ചില ന്യായീകരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടുവരും. അത്തരമൊരു ന്യായീകരണമാണ് കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞത്. ഈ ലോകത്തിലെ ഒരുപാട് മനുഷ്യർ ഈ വിഷയത്തെ കാണുന്നത് നിസ്സഹായരായ മനുഷ്യരുടെ അധിനിവേശ ക്രൂരതയെക്കുറിച്ചാണ്. വർഷങ്ങളായി അവരെ കൊന്നു തള്ളുന്ന ഒട്ടും നീതീകരണമില്ലാത്ത അധിനിവേശത്തെക്കുറിച്ചാണ്. അത്തരം ആശയങ്ങൾ ഉയർത്തുന്നവരിൽ ക്രൈസ്തവരുണ്ട്, ജൂതന്മാരായ ആളുകളുണ്ട്, സാമൂഹ്യ മനസാക്ഷിയുള്ള ലോകത്തിൽ ഒരുപാട് മനുഷ്യരുണ്ട്. അവരവർ അവരവരുടെ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾക്കെതിരെ പോലും സംസാരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെയൊക്കെ തയ്യാറാവുന്നു. അമേരിക്കയിലും ഫ്രാൻസിലും യു കെയിലും ഒക്കെ നടക്കുന്നത് അത്തരം പ്രതിഷേധങ്ങളാണ്. സ്വന്തം ഭരണകൂടത്തെ പോലും അവർ അവരുടെ നിലനിൽപ്പും മറ്റും നോക്കാതെ പ്രതിരോധിക്കുന്നു, പ്രതിഷേധിക്കുന്നു. അവരുടെ എല്ലാവരുടെയും ആവശ്യം ഫലസ്തീനി ജനങ്ങൾക്ക് നീതി വേണമെന്നുള്ളതാണ്. അപ്പോഴാണ് താങ്കളുടെ ഒരു ഉണക്ക ന്യായവും വരട്ട് ന്യായവുമായി ഷിയായിസത്തിൻ്റെ ചില സംഗതികളുമായി വന്ന് ജൂതൻ പീച്ചെടുത്താലും കുഴപ്പമില്ല, ഒരു കാരണവശാലും ഷിയായിക്ക് കിട്ടരുത്, അത് ആർക്ക് വേണ്ടിയിട്ടാണ്? റബ്ബിനെയാണ് പേടി. എന്തൊരു റബ്ബിനെ പേടിയുള്ള ചുഴലിയുടെ വർത്തമാനമാണെന്നറിയാവോ ഈ പറഞ്ഞത്? സത്യത്തിൽ ചില അറബ് മുതലാളിമാർ അങ്ങ് അവരുടെ ആസനം മുതൽ ടെല്ലവീവ് വരെയുള്ള സാമ്പത്തിക ഇടനാഴിയും മറ്റും ഉണ്ടാക്കി കാത്തിരുന്നതാണ്. ഇവർക്കാർക്കും സാമ്പത്തിക വാണിജ്യ ഏർപ്പാടുകൾക്ക് ഈ ഷിയ രാജ്യങ്ങളോടോ മറ്റുള്ളവരോടോ യാതൊരു വിരോധവും വെറുപ്പുമില്ല. സൗദി അറേബ്യയിൽ പോലും ഒരു പ്രദേശം മുഴുവൻ ഷിയാക്കളായ ആളുകൾക്ക് വിട്ടു നൽകി അവർക്ക് പള്ളിയും വെച്ചു കൊടുത്ത് എല്ലാം നടത്തുന്നുണ്ട്. എന്നിട്ട് ആ മുതലാളിക്കെതിരെ സംസാരിക്കാൻ ഈ ചുഴലി അബ്ദുള്ള മൗലവിക്ക് നാവ് പൊന്തില്ല. കാരണം ചോറ്റുപട്ടാളമാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കണം. അന്നവിചാരം മുന്നവിചാരം എന്ന് പറയുന്നത് പോലെ അവനവൻ്റെ തൊള്ള നിറയ്ക്കണം. അതിനുവേണ്ടിയുള്ള അഭ്യാസങ്ങളാണ്. എന്നാൽ ഇപ്പോൾ വന്നപ്പോൾ അവരെല്ലാവരും മൗനമായി നോക്കിക്കൊണ്ട് നിൽക്കേ ഈ അടികൊള്ളുന്ന പത്ത് പതിനെണ്ണായിരം മനുഷ്യർ ഒരു കാര്യവുമില്ലാതെ ഇൻക്യുബേറ്ററിൽ കിടന്ന കുഞ്ഞുങ്ങൾ പോലും മരിച്ചു വീഴുമ്പോൾ അവരെ ആരെങ്കിലും സഹായിക്കുന്നത് ഹിസ്ബുള്ളയും ഹൂത്തിയും അതുപോലെ തന്നെ ഇറാൻ സർക്കാരുമൊക്കെയാണ്. അവിടെയാണ് ഈ ന്യായം പറഞ്ഞുകൊണ്ടുവന്ന് മറ്റൊരു തരത്തിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് വേറൊരു ചിന്തയെ ഇട്ടു കൊടുക്കുന്നത്. ഇതൊന്നും ആകസ്മികമായ കാര്യമേ അല്ല. നാളെ പരലോക വിജയവും സ്വർഗവും നരകവുമൊക്കെ അള്ളാഹുവിൻ്റെ പക്കലാണ്. അതിൻ്റെ അനുവാദം പ്രവാചകന്മാർക്ക് പോലും സവിശേഷമായി അള്ളാഹു ഒന്നും നൽകിയിട്ടില്ല. പിന്നെ ഇത് ഓരോന്നും എടുത്തു വെച്ച് വ്യാഖ്യാനിച്ച് അതിലെ ഷിയായിസവും അതിലെ കച്ചവട താല്പര്യവും വാണിജ്യ താല്പര്യവും അതിനുവേണ്ടി സംഘടനകൾ തോറും നിരങ്ങി നിരങ്ങി മാറുന്ന കഥയുമൊക്കെ പറഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിൽ വല്ലാതെ വികൃതമാവും. അതിന് പറ്റിയ സന്ദർഭവും സമയവും അല്ലാത്തതുകൊണ്ട് അത് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ചോറ്റുപട്ടാള പ്രവർത്തനം അവസാനിപ്പിക്കണം. കുറഞ്ഞത് ഒരു മര്യാദ, മനസാക്ഷി, ഇത്തരം ചില കാര്യങ്ങളെങ്കിലും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇദ്ദേഹത്തെ ഇപ്പോൾ ചുമന്നുകൊണ്ട് നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് സി ഡി ടവർ എന്ന് പറയുന്ന മർക്കസോ എന്തോ അതിൻ്റെ ഒരു മുജാഹിദ് വകഭേദമാണെന്ന് പറയുന്നു. നമ്മുടെ ഈ വൈറസ് ബാക്ടീരിയ വകഭേദങ്ങൾ പോലെ ഒരുപാട് സംഗതികൾ മ്യൂട്ടേഷൻ സംഭവിച്ച് ആത്മീയ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ പേരും രൂപവും ഓരോ നിമിഷവും മാറുന്നത് പോലെ സവിശേഷമായ മൈക്രോസ്കോപ്പിലൂടെ വേണം ഇതിനെ നോക്കിക്കാണാൻ. അതുകൊണ്ട് ഏതെനമാണെന്നറിയില്ല. അവരോട് പറയാനുള്ളത്, അവരുടെ ആരെങ്കിലുമൊക്കെ ഗ്രൂപ്പുകളിൽ ഇത് ഞങ്ങളുടെ നിലപാടല്ല ഞങ്ങളുടെ നിലപാടല്ലെന്ന് അതിനകത്ത് പറഞ്ഞാൽ പോരാ. ആണുങ്ങളെപ്പോലെ ഉറക്ക വർത്തമാനം പറയണം. എന്നിട്ട് ചുമന്നിറക്കണം താഴേക്ക്. കുറച്ച് നാൾ വീട്ടിലിരുന്ന് വിശ്രമിക്കുമ്പോൾ നല്ല ബുദ്ധിയൊക്കെ തോന്നി കാര്യങ്ങൾ വായിച്ച് പഠിച്ചോളും. ഇല്ലെങ്കിൽ ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് എന്നെ ഇങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞ് ആ ചോറ്റുപട്ടാള പ്രവർത്തനം നേരിട്ടുള്ള രീതിയിൽ നടത്തട്ടെ. അതാവുമ്പോൾ കുറച്ചുകൂടി ഗുണകരമാണ്. ഏതായാലും ഇത് യാതൊരു നീതീകരണവുമില്ലാത്ത, ഒരു മര്യാദയുമില്ലാത്ത, ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു പ്രസ്താവനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.